ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ചോ? കളിക്കാനും കറങ്ങാനൊക്കെ ഞാനും പ്ലാൻ ചെയ്തിരുന്നതാ, പക്ഷെ ഒന്നും നടന്നില്ല. അതുകൊണ്ട് ടി വിയിലും ഫോണിലും ഫു- ആ, പിന്നെ ലാപ്പിലും ഫുൾ ടൈം youtube കണ്ടോണ്ടിരിക്കും. പിന്നെ അത് കഴിയുമ്പം എൻ്റെ കുഞ്ഞാവടുത്ത് സംസാരി ആ, കളിച്ചോണ്ട് നടക്കും. അച്ഛൻ ആ, പുറത്തായതുകൊണ്ടും ആ, കറങ്ങാൻ പോവാനിലും പറ്റില്ല. ദയാനേം കണ്ടിരിപ്പാണ് മെയിൻ ജോലി. പിന്നെ അച്ഛൻ്റെ അടുത്ത് വിളിച്ചു പറയുമ്പോൾ ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് വരും. എന്നും ഐസ്ക്രീം ആയപ്പോൾ അമ്മ അത് കട്ട് ചെയ്തു. ഐസ്ക്രീം ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഗൈസ്? ചൂടായതുകൊണ്ടും ഐസ്ക്രീം കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? എനിക്ക് ഐസ്ക്രീം കാണാൻ വരെ നാക്കിൽ വെള്ളം വരും. ഡയാനയ്ക്കും റോമയ്ക്കൊക്കെ എത്ര ഐസ്ക്രീം വേണമെങ്കിലും കഴിക്കാലോ, എനിക്ക് മാത്രം കഴിച്ചൂടാ. ഐസ്ക്രീമും ചോക്ലേറ്റും കഴിച്ച് ഷുഗർ വരുന്നു. അപ്പം എൻ്റെ ബാഗുകളും സഹിക്കാതെ അമ്മ വീട്ടിലുണ്ടാക്കി തരാന്ന് പറഞ്ഞു. മോളുടെ ഓണാലിൽ നോക്കുമ്പോൾ ഒരിതിൽ എൺപത് രൂപയും നൂറ്റി എൺപത് രൂപ ഡെലിവറി ചാർജും. അപ്പം പിന്നെ പാവങ്ങളുടെ ലുലുമോൾ ആയ രാമചന്ദ്രന് അമ്മ വാങ്ങാൻ പറഞ്ഞു. അപ്പം എന്താ കിടക്കണോ ജിയോ മാർട്ട് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. ഡെലിവറി ചാർജ് ഇല്ല. പത്ത് മിനിറ്റിൽ ചേട്ടന്മാർ സാധനം വീട്ടിലെത്തിക്കും. പിന്നെ നമ്മൾ എന്ത് കിട്ടാലും ഐസ്ക്രീം ഉണ്ടാക്കാൻ തുടങ്ങി. വാട്ടർ മെലോൺ, പപ്പായ.
പാലം കേട്ടാൽ.
പാലെന്ന് കേട്ടാൽ കണ്ടമ്പൈ ഓടനായി. ഐസ് ആക്കിയാലും എത്ര പാലകത്തിട്ടു അറിഞ്ഞ്. ഇപ്പം കാണിക്കണ എൻ്റെ മാംഗോ ബാറാണ്. മുറ്റത്ത് ശംഖുപുഷ്പം വരെ ഐസായിട്ടുണ്ട്. ഹോം മെയ്ഡ് ഐസ് സൂപ്പറാണ്. ഐസ്ക്രീം മാത്രം കഴിച്ച എൻ്റെ സ്കൂൾ വെക്കേഷൻ തീരും എൻ്റെ ദൈവമേ. എന്നാ പിന്നെ എല്ലാം പറഞ്ഞോലല്ലേ. പുറത്ത് നിങ്ങൾക്ക് ഞാൻ താര കൊടുത്തേക്കാം. എന്നാ പിന്നെ വാമിക്കുട്ടിയുടെ അടുത്ത് കളിക്കാൻ പോയിക്കോട്ടെ. Love you all. Tata, bye, see you.